ആരോഗ്യവകുപ്പിലെ സൈക്യാട്രിസ്റ്റുകൾക്കും കൌൺസിലർമാർക്കും പുറമെയാണ് കൂടുതൽ സൈക്യാട്രി വിദഗ്ധ ഡോക്ടർമാരെ നിയോഗിക്കുന്നത്. കുട്ടികൾ ഉൾപ്പെടെയുള്ളവരുടെ മാനസികാരോഗ്യം ഉറപ്പാക്കാനുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. വ്യക്തിഗത കൌൺസിലിംഗും ഗ്രൂപ്പ് കൌൺസിലിംഗും നൽകി വരുന്നുണ്ട്. ഇന്നലെ മാത്രം 100 അംഗ മാനസികാരോഗ്യ ടീം 13 ക്യാമ്പുകൾ സന്ദർശിച്ചു. 222 പേർക്ക് ഗ്രൂപ്പ് കൌൺസിലിംഗും 386 പേർക്ക് സൈക്കോ സോഷ്യൽ ഇന്റർവെൻഷനും 18 പേർക്ക് ഫാർമാക്കോ തെറാപ്പിയും നൽകി. ആരോഗ്യവകുപ്പിന്റെ ഹെൽത്ത് ടീം ഇതുവരെ 1592 വീടുകൾ സന്ദർശിച്ച് ആരോഗ്യ പരിചരണം ഉറപ്പാക്കിയിട്ടുണ്ട്. ഇന്നലെ മാത്രം 12 ഹെൽത്ത് ടീമുകളാണ് 274 വീടുകൾ സന്ദർശിച്ചത്. പകർച്ചവ്യാധികൾ പ്രതിരോധിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇൻഫെക്ഷൻ കൺട്രോൾ പ്രോട്ടോകോൾ പ്രധാനമായും ശ്രദ്ധിക്കണം. ആരോഗ്യ, വനിതാ ശിശുവികസന വകുപ്പ് ഉദ്യോഗസ്ഥർ ക്യാമ്പുകൾ സന്ദർശിച്ച് പ്രവർത്തനം വിലയിരുത്തണമെന്നും നിർദ്ദേശമുണ്ട്. ആയുഷ് മേഖലയിലെ സേവനം കൂടി ലഭ്യമാക്കുന്നുണ്ട്. ഇതുവരെ 91 DNA സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചതായി ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.